ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിലെ പാഠം പത്ത് വീട് കെട്ടണം ഡിയ ഡിയ എന്ന പാഠത്തിലെ കുഞ്ഞെഴുത്ത് പുസ്തകം പരിചയപ്പെടാം. ചിത്രം വരച്ച് സംഭാഷണം എഴുതാം. പൂങ്കിളിയും വീടും ഉറുമ്പുകളും വീടും അതിൻ്റെയൊക്കെ ചിത്രങ്ങൾ ഈ കള്ളിയിലെ കൂട്ടുകാർ വരയ്ക്കണം. കൂട്ടുകാരുടെ ഭാവനയ്ക്കനുസരിച്ചാണ് ഇവിടെ ചിത്രങ്ങൾ വരയ്ക്കേണ്ടത്. വീട് രുചിച്ചവർ പറഞ്ഞതെന്ത്? ചോണനുറുമ്പ്. ചോണനുറുമ്പ് എന്താ പറഞ്ഞത്? എന്താ സ്വാദ് അല്ലേ? ചോണനുറുമ്പ് പറഞ്ഞത് എന്താ സ്വാദ്. നെയ്യുറുമ്പ്. നെയ്യുറുമ്പ് എന്താ പറഞ്ഞത്? എന്തു മധുരം അല്ലേ? നെയ്യുറുമ്പ് കേക്ക് രുചിച്ചപ്പോ എന്താ പറഞ്ഞത്? എന്തു മധുരം. മൈന. മൈന എന്താ പറഞ്ഞത്? സൂപ്പർ ഭക്ഷണം, സൂപ്പർ സ്വാദ്. മയിൽ. മയിലോ? മയിലേ കിടപ്പുമുറിക്കല്ലേ പോയത്? കിടപ്പുമുറിക്ക് പോയിട്ട് എന്താ തിന്നത്? ആ മിഠായിയാണ് തിന്നത്. മയിലെന്താ പറഞ്ഞത്? നല്ല മിഠായിയാ, നല്ല സ്വാദ്. പൂച്ച. പൂച്ച എന്താ പറഞ്ഞത്? പൂച്ച പറഞ്ഞു ഹായ് പഞ്ചാര മധുരം. നായയോ? നായ പറഞ്ഞത് ഹായ് തേൻ മധുരം. അപ്പോ കേക്ക് വീട് രുചിച്ചവർ ആരൊക്കെയാണ്? ചോണനുറുമ്പ്, നെയ്യുറുമ്പ്, മൈന, മയിൽ, പൂച്ച, നായ. ഇവരൊക്കെ പറഞ്ഞത് എന്താണെന്നാണ് അവിടെ എഴുതേണ്ടത്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. കേക്ക് വീട് എഴുതി നോക്കാം. വീടിനെ കുറിച്ച് ഉറുമ്പ് സംസാരിച്ചു. എന്തെല്ലാം കാര്യങ്ങളാവും സംസാരിച്ചിട്ടുണ്ടാവുക? പൂച്ചയും പട്ടിയും പറഞ്ഞതും എഴുതണേ. കണ്ടോ കൂട്ടുകാരെ, ഉറുമ്പിന്റെ ചിത്രം കണ്ടോ? എന്താവും ഉറുമ്പ് പറഞ്ഞിട്ടുണ്ടാവുക? എന്താ സ്വാദ്, എന്താ മധുരം. ഇത് വീടല്ല കേക്കാ, ഇത് കേക്കല്ല വീടാ, ഇതു കേക്കു വീടാ. ഇതാണ് നമ്മുടെ ഉറുമ്പ് പറഞ്ഞത്. ഇനി അടുത്തതാരാ? ആ ഇത് നമ്മുടെ പൂച്ച. പൂച്ച ദാ കേക്ക് വീട് തിന്നുന്നൂലേ. രുചിച്ചു നോക്കിയിട്ട് പൂച്ച എന്താണ് പറഞ്ഞത്? ഹായ് മധുരം, നല്ല മധുരം, പഞ്ചാര മധുരം. ഇനി നമുക്ക് അടുത്തതാരാ? അടുത്തത് നായയാണ്. ആ നമ്മുടെ നായ പറഞ്ഞത് എന്താണ്? ഹായ് മധുരം, നല്ല മധുരം, തേൻ മധുരം. അപ്പൊ കൂട്ടുകാരെ, ഉറുമ്പും പൂച്ചയും നായയും പറഞ്ഞത് അവരവരുടെ കളങ്ങളിൽ എഴുതണം. ഇനി നമുക്ക് വിവിധ തരം വീടുകൾ. കൂട്ടുകാർ ഇവിടെ കുറേ വീടുകൾ കണ്ടോ? ഇതൊക്കെ ഓരോ ടൈപ്പ് വീടുകളാണ്. ഇതെന്താണ്? ഇത് ഏറുമാടമാണ്. ഇതോ ഇത് ഹൗസ് ബോട്ടാണ്. ഇതാണ് ഇഗ്ലു. ഇതോ, ഇതെന്ത് വീടാണ്? ഇതൊരു കൂടാരമാണ്. ഇനി ഇതോ, ഇതാണ് അപ്പാർട്ട്മെന്റ്. അപ്പോൾ ഇതുപോലെ നമുക്കറിയാവുന്ന വീടുകൾ ഏതൊക്കെ ടൈപ്പ് വീടുകൾ അറിയാം? കൂട്ടുകാരൊന്ന് പറഞ്ഞു നോക്കിയേ. ഇഗ്ലു, ഏറുമാടം, കൂടാരം, ഓല വീട്, പിന്നെയോ ഓടിട്ട വീട്, ഹൗസ് ബോട്ട്, മുള വീട്, അപ്പാർട്ട്മെന്റ്, ഇങ്ങനെ വിവിധ തരത്തിലുള്ള വീടുകളൊക്കെ ഉണ്ട്. ഇനി വീട്ടിലെ വിശേഷങ്ങൾ എന്തെല്ലാം? കൂട്ടുകാർ വീട് കണ്ടോ? നല്ല ഭംഗിയുള്ള ഒരു വീട്. അപ്പൊ ആ വീട് പറയാണ്, ഞാനാണ് വീട്. പിന്നെ അവിടെ നമ്മൾ പൂരിപ്പിക്കണം. എന്തൊക്കെയാണ് അതിൽ ചേർക്കേണ്ടത്? മുറികൾ, ഉപകരണങ്ങൾ, വീടിൻ്റെ ഉപയോഗം, വീട്ടിലാരെല്ലാം. അപ്പൊ കൂട്ടുകാർ പറഞ്ഞേ, ഞാനാണ് വീട്. ഇനി എന്തു പറയും വീട്? ഒരുപാട് മുറികൾ എന്നിലുണ്ട്. സാധനങ്ങൾ സൂക്ഷിക്കുന്നത് ഞാനാണ്. മഴയും വെയിലും കൊള്ളാതെ നിങ്ങളെ സംരക്ഷിക്കുന്നു. വീട്ടിൽ അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേച്ചി എന്നിങ്ങനെ എല്ലാവരും ഉണ്ട്. ഇനി നമുക്ക് വായിക്കാം. അച്ഛാ, നമുക്ക് വീട് വൃത്തിയാക്കാം, ഞാൻ പറഞ്ഞു. ശരി, നല്ല കാര്യം. ആരാ മുറ്റമടിക്കുന്നത്? ഞാൻ അടിക്കാം. ഞാൻ ചൂലുമായി പുറത്തേക്ക് ഓടി. ചേച്ചി വന്ന് നിലം തുടയ്ക്കാൻ തുടങ്ങി. അമ്മ ജനാലിലെ പൊടി തുടച്ചു വൃത്തിയാക്കാൻ തുടങ്ങി. അപ്പോ ടോയ്ലറ്റോ? ചേച്ചി ചോദിച്ചു. അത് ഞാൻ തന്നെ വൃത്തിയാക്കാം, അച്ഛൻ പറഞ്ഞു. അല്പസമയത്തിനകം ജോലി തീർന്നു.
ഇപ്പോൾ.
വീട് എന്തു സുന്ദരം! എനിക്ക് ആനന്ദമായി. കൂട്ടുകാരെ, ഇവിടെ വായിച്ചത് കേട്ടോ? ഒരു കുട്ടിയുടെ വീട് വൃത്തിയാക്കുന്നതിനെ പറ്റിയാണ് ഇവിടെ വായിച്ചത്. അച്ഛൻ മുറ്റമടിച്ചാലും അമ്മ മുറ്റമടിച്ചാലും ഏട്ടൻ മുറ്റമടിച്ചാലും ചൂല് പിണങ്ങില്ല, ചൂല് പിണങ്ങില്ല. കേട്ടോ കൂട്ടുകാരെ? ആര് മുറ്റമടിച്ചാലും എന്തില്ല, നമ്മുടെ ചൂലിനെ പിണക്കമില്ല. അമ്മ തന്നെ മുറ്റമടിക്കണമെന്ന് നിർബന്ധമില്ല. അച്ഛൻ മുറ്റമടിച്ചാലും ഏട്ടൻ മുറ്റമടിച്ചാലും ചൂല് പിണങ്ങില്ല. ഇനി അടുത്തത് എന്താ പറഞ്ഞത്? ഡാഷ് നന്നായി കഴുകിയാലും ഡാഷ് നന്നായി കഴുകിയാലും ഞാൻ നന്നായി കഴുകിയാലും പ്ലേറ്റ് പിണങ്ങില്ല. ഡാഷ്. അപ്പൊ എന്താ നമ്മൾ എഴുതാ? പ്ലേറ്റ് ആരെങ്കിലും കഴുകി കഴിഞ്ഞാ പിണങ്ങുമോ? ഇല്ല.
അപ്പം നമുക്ക് എഴുതാം. അമ്മ നന്നായി കഴുകിയാലും ഏട്ടൻ നന്നായി കഴുകിയാലും ഞാൻ നന്നായി കഴുകിയാലും പ്ലേറ്റ് പിണങ്ങില്ല, പ്ലേറ്റ് പിണങ്ങില്ല. കൂട്ടുകാരെ, അപ്പം നമുക്ക് അടുത്ത പാഠത്തിലെ കുഞ്ഞെഴുത്തുമായി നാളെ വീണ്ടും കാണാം. ബൈ.